നമസ്കാരം പ്രിയപ്പെട്ടവരെ ഇന്ന് കേരള രാഷ്ട്രീയത്തിൽ ചർച്ചാ വിഷയമായിക്കൊണ്ടിരിക്കുന്നത് വാർത്തകളായിക്കൊണ്ടിരിക്കുന്നത് കോൺഗ്രസിന്റെ മുതിർന്ന നേതാവും ഡി സി സി പ്രസിഡന്റുമായ പാലോടി രവിയും കോൺഗ്രസിന്റെ പ്രാദേശിക നേതാവുമായ ജലീലുമായിട്ടുള്ള ഓഡിയോ സംഭാഷണത്തെക്കുറിച്ചാണ് ഈ ഓഡിയോ സംഭാഷണം എങ്ങനെ പുറത്തായി എന്നുള്ളതിനെ ചോദിക്കുകയാണെങ്കിൽ ഒറ്റ ഉത്തരമേ ഉള്ളൂ കോൺഗ്രസിലെ പടല പിണക്കങ്ങളും വെട്ടും പാരവെപ്പും തമ്മിലടിയും ഇത് തന്നെയാണ് പാലോടി രവി തുറന്ന് സംവദിക്കുന്നത് ഇപ്പോൾ ഈ വീഡിയോ ചെയ്യാൻ കാരണം അതിനെക്കുറിച്ചാണെങ്കിലും അതുമായി ബന്ധപ്പെട്ട് നിങ്ങൾ കേൾക്കാത്ത ഒരു ഓഡിയോ പുറത്തുവിടാൻ വേണ്ടിയിട്ടാണ് കേരള കോൺഗ്രസ് മാണി വിഭാഗം നേതാവായിട്ടുള്ള എ എച്ച് അഫീസുകായും പാരോടി രവിയും തമ്മിലുള്ള ഒരു ഓഡിയോ സംഭാഷണമാണ് ഞാൻ ഈ വീഡിയോയിലൂടെ പുറത്തുവിടാൻ ശ്രമിക്കുന്നത് പാലോടി രവിയുടെ അനുമതിയോടുകൂടി തന്നെയാണ് അഫീസുകൾ അത് റെക്കോർഡ് ചെയ്തതും പാലോടി രവിയുടെ അനുമതിയോടുകൂടി തന്നെയാണ് ഈ വോയിസ് ക്ലിപ്പ് പുറത്തുവിടുന്നത് എന്തായാലും പാലോടി രവി സമ്മതിക്കുന്ന ഒരു കാര്യമുണ്ട് എന്തായാലും ഇനി ഡി സ്ഥാനത്ത് വളരെ കാണുകൾ തുടരാൻ കഴിയില്ല എത്രയും പെട്ടെന്ന് തന്നെ കോൺഗ്രസ് പാർട്ടി അദ്ദേഹത്തെ പുറത്താക്കും കാരണം സത്യങ്ങൾ വിളിച്ചു പറയുന്നവരെ കോൺഗ്രസ് ഇഷ്ടമില്ല എന്ന് കാലാകാലങ്ങളായി തെളിയിക്കുന്നതാണ് വലിച്ചു നീട്ടുന്നില്ല വോയിസ് ക്ലിപ്പ് കേട്ടതിന് ശേഷം കുറച്ച് കാര്യം കൂടി പറയാനുണ്ട് ആദ്യം നമുക്ക് വോയിസ് ക്ലിപ്പ് കേൾക്കാം കേട്ടോ അവൻ അടിപൊളിയായിട്ട് കേട്ടു ജലീല് ജലീല് പനി വന്നു റിപ്പോർട്ട് സത്യമാണ് പറഞ്ഞത് സത്യമാണ് കാരണം തമ്മിലടിച്ചാൽ അവനവിടെ പറഞ്ഞതാണ് തമ്മിലടിച്ചാൽ നിങ്ങളുടെ അവിടെ പൊല്ലമ്പാറ പഞ്ചായത്തിൽ ഒരുപാട് ജയിക്കത്തില്ല ത്രികോണ മത്സരമാണ് ആ ത്രികോണ മത്സരത്തിൽ കേരളത്തിൽ കോൺഗ്രസ് നഷ്ടപ്പെടുന്നുണ്ട് അതില്ലാണെങ്കിലും എല്ലായിടത്തും തമ്മിലടി അവസാനിപ്പിക്കണം ജനങ്ങൾക്ക് നന്നായിട്ട് അസംബ്ലിയിലും പഞ്ചായത്തിലും വോട്ട് ചെയ്യാൻ അറിയാം അല്ല അതോടൊപ്പം നിങ്ങൾ നിങ്ങൾ തമ്മിലുള്ള അടി നിർത്തണം അറുപത് സീറ്റിലെങ്കിലും പിന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ജയിക്കുന്നു പറയുന്നില്ലേ അപ്പൊ പുല്ലമ്പാടിലെ കണക്ക് മാത്രമല്ലല്ലോ ആ അല്ല അല്ല അത് കണ്ടിവിടെ എന്ത് വർഷം കൊണ്ട് താഴെ തട്ടിൽ കൂടുന്ന യോഗങ്ങൾ വരെ ഞാൻ ഞാൻ കൊടുക്കുന്ന ഒരു കൊടുത്തേക്കുക പൊളിറ്റിക്സ് മത്സരിക്കാരി കളിയുണ്ട് അത് മനസ്സിലായില്ലേ ഇതേ പിന്നെ വാമനപുരത്ത് രവിയെ മത്സരിക്കാരിക്കും ഇതിന് നൽകി ഡി സി സി പ്രസിഡന്റ് സാർ മാറ്റാൻ ഒന്നും തോന്നില്ലല്ലോ ഇങ്ങനെ ഡി സി സി പ്രസിഡന്റ് സാർ തൊന്നും ഇമാർ മാറ്റത്തൊന്നുമില്ലല്ലോ നമ്മൾ തെരഞ്ഞെടുപ്പിനോട് വന്നതല്ലോ എന്റെ പാർട്ടിയല്ലേ എനിക്ക് ജോലി നാല് വർഷം ഇനി ഇനി തുടർന്ന് ഈ പാർട്ടി എന്ത് തീരുമാനിച്ചാലും അങ്ങനെയല്ലെന്നോ തലയകുന്ദർ ബഷീർ മുതൽ മാറ്റിയില്ല മോഹൻകുമാർ മുതൽ പേരെ മാറ്റിയില്ലേ അത് പാർട്ടി എടുക്കുന്ന തീരുമാനം പാർട്ടിക്കാരണമെന്നെങ്കിൽ ഞാൻ അംഗീകരിക്കണം എന്നെ വച്ചപ്പോൾ ഞാൻ ഇത്രയും സീനിയറായി എന്നെ വച്ചപ്പോൾ ഞാൻ വേണ്ടാന്ന് പറഞ്ഞില്ലല്ലോ എന്നെ പോലൊരു സീനിയർ ഡി സി സി പ്രസിഡന്റ് ആയിരുന്നു ഞാൻ അംഗീകരിച്ചല്ലോ ശരി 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 ജലീലിന് ഇതൊക്കെ നിഷ്പ്രയാസമാണ് കാരണം വെഞ്ഞാറമൂട്ടിലെ ഞങ്ങളുടെ രണ്ട് പ്രിയപ്പെട്ട സഖാക്കൾ ധീരരക്തസാക്ഷികളായിട്ടുള്ള സഖാവ് ഹക്ക് സഖാവ് മിഥുലാജു രണ്ടുപേരെയും കൊലപ്പെടുത്താൻ പിന്നിൽ നിന്ന് ചരട് വലിച്ച ഒരു കോൺഗ്രസ് നേതാവാണ് ഈ പറയുന്ന ജലീല് കഴിഞ്ഞ ഒൻപത് വർഷക്കാലമായി പ്രതിപക്ഷത്തിരുന്ന് പ്രത്യേകിച്ച് പണിയൊന്നും ഇല്ലാത്തത് കൊണ്ട് ഇപ്പോൾ പരസ്പരം പാരമണിഞ്ഞും തമ്മിലണിഞ്ഞും കുതികാലുവിട്ടും പരസ്പരം പണിഞ്ഞും ജീവിക്കുകയാണ് കോൺഗ്രസിന്റെ നേതാക്കൾ കേരളത്തിലെ സമൂഹം ഒരു കാര്യം ഓർക്കുക പരസ്പരം കുതികാരി വെട്ടിയും തമ്മിലടിച്ചും സ്ഥാനമാനങ്ങൾക്ക് വേണ്ടി മോഹിക്കുന്ന ഇവരുടെ കൈകളിലേക്ക് കേരളത്തിന്റെ അധികാരം ചെന്നെത്തിയാൽ എന്തായിരിക്കും കേരളത്തിന്റെ അവസ്ഥ എന്ന് നിങ്ങൾ ആലോചിക്കുക കുട്ടിച്ചോറായി പോകും ഇപ്പോൾ കേരളം എല്ലാ സ്ഥാനങ്ങളിലും ഒന്നാം സ്ഥാനത്ത് തന്നെ നിൽക്കുന്നു അതങ്ങനെ തന്നെ നിൽക്കണമെങ്കിൽ ഇടതുപക്ഷം വീണ്ടും അധികാരത്തിൽ വരണം മൂന്നാമതും വീണ്ടും അധികാരത്തിൽ വന്നേ പറ്റൂ അത് കേരളത്തിന്റെയും നമ്മുടെയും നിലനിൽപ്പിന്റെ പ്രശ്നമാണെന്ന് കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു എല്ലാവർക്കും നന്മകൾ നേരുന്നു